Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ഒരു ആക്ടിവിറ്റി ശരിക്ക് ശരി നൽകാം എന്നാണ്. ശരിക്ക് ശരി നൽകാം. താഴെ ഒരു ആറ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അതിനൊരു മൂന്ന് ഉത്തരങ്ങൾ ഇവിടെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഐറ്റംസ് ഉത്തരങ്ങൾ. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണ് ശരി ഉണ്ടാവുക, ബാക്കിയുള്ളത് തെറ്റായിരിക്കും. അപ്പോൾ ശരിയുള്ളത് ശരിയിട്ടാൽ മതി, തെറ്റുള്ളത് തെറ്റിടാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ ചോദ്യം ത്വാഹിർ. ത്വാഹിർ നമ്മൾ രണ്ട് മൂന്ന് വെള്ളങ്ങൾ പഠിച്ചല്ലോ. എന്നിട്ട് ഇവിടെ അതിനെന്താണ് ഇവിടെ ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. മഴവെള്ളം, കഞ്ഞിവെള്ളം, കടൽ വെള്ളം. ഇതിൽ ത്വാഹിറിൻ്റെ പിന്നെ ശരിക്കും ഉദാഹരണം ഏതാണ്? ത്വാഹിറിൻ്റെ കഞ്ഞിവെള്ളമാണ് അല്ലേ. എന്താണ് മഴവെള്ളം തൊഹൂറിൻ്റെ ഉദാഹരണമാണ്. മഴവെള്ളം തൊഹൂറായ വെള്ളത്തിൻ്റെ ഉദാഹരണമാണ്. പിന്നെ കടൽ വെള്ളം തൊഹൂറായ വെള്ളത്തിൻ്റെ ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ത്വാഹിർ ആയതുകൊണ്ട് കഞ്ഞിവെള്ളം. ത്വാഹിർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. സ്വയം ശുദ്ധിയുണ്ട്, പക്ഷേ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ല, പറ്റൂല. അപ്പോൾ അത് കഞ്ഞിവെള്ളമാണ്. സ്വയം ശുദ്ധി ഉണ്ടായതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനെ കൊണ്ട് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മളതുകൊണ്ട് പിന്നെ അലക്കേ അതേപോലെ അങ്ങനെ വേറെയുള്ള സാധനങ്ങൾ കഴുകുക ഒന്നും ചെയ്യൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തത് മുഗല്ലവ്. നജസ്സുകൾ രണ്ട് മൂന്ന് ഐറ്റംസ് പഠിച്ചിട്ടുണ്ട്. മുഗല്ലവ്, അതിനിവിടെ ഒരു ഉദാഹരണം നോക്കൂ. നായ, മലം, വതിയ്. അതിലേതാണ് മുഗല്ലത്? മുഗല്ലത് പറഞ്ഞാൽ കഠിനമായ നജസ്സാണ്. അപ്പോൾ നായയാണ് അതിൻ്റെ ഉദാഹരണം. മലം അതേപോലെ വതിയ്, അത് രണ്ടും എന്താണ്? മലം വതിയൊക്കെ മുത്തവസ്സിത്തായ നജസ്സുകളാണ്. അപ്പോൾ ഇവിടെ മുഗല്ലത് എന്നുള്ളിടത്ത് നായ എന്നിടാം. ഇനി മൂന്നാമത്തത് ശൗചം ചെയ്യൽ ഹറാമായ വസ്തു. ശൗചം ചെയ്യൽ ഹറാമായ വസ്തു ഏതാണ്? ടിഷ്യൂ പേപ്പർ, കല്ല്, എല്ല്. ഏതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? എല്ല് അല്ലേ. എല്ല് ഭക്ഷണ വസ്തു, ബഹുമാനിക്കപ്പെടുന്ന വസ്തു. ഇതുകൊണ്ടൊക്കെ ശൗചം ചെയ്യൽ ഹറാമാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി കല്ല് അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പർ കൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ശൗചം ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് ഹലാലായ വസ്തുക്കളാണ്. അപ്പോൾ അങ്ങനെ ചോദ്യം വരികയാണെങ്കിൽ കല്ല്, ടിഷ്യൂ പേപ്പറൊക്കെ ഉൾപ്പെടുത്താം, ഹറാമായതുകൊണ്ട് എല്ല്. ഇനി നാലാമത്തത് കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകൾ നാല്, രണ്ട്, ആറ്. എത്രയാണ് കുളിയുടെ ഫർളുകൾ? കുളിയുടെ ഫർളുകൾ രണ്ടാണ്. ഒന്ന് നിയ്യത്തും രണ്ട് ശരീരം മുഴുവൻ വെള്ളമൊലിപ്പിക്കലുമാണ്.
അപ്പോൾ അതെങ്ങനെ രണ്ട് ടിക്ക് ചെയ്യാം. പിന്നെ അഞ്ചാമത്തത് ഫാത്തിഹയിലെ ഷദ്ദുകൾ. ഫാത്തിഹയിൽ എത്ര ഷദ്ദുകളുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പതിനാല്, പതിമൂന്ന്, പത്ത്. എല്ലാവർക്കും അറിയുണ്ടാവും. പതിനാല് ഷദ്ദുകളാണ് ഫാത്തിഹയിലുള്ളത്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. പിന്നെ ആറാമത്തത് ഒരു തയമ്മും കൊണ്ട് നിസ്കരിക്കാം. ഒരു തയമ്മും കൊണ്ട് മൂന്ന് ഫർള് നിസ്കരിക്കാം, ഒരു ഫർള് നിസ്കരിക്കാം, രണ്ട് ഫർള് നിസ്കരിക്കാം. ഏതാണ് ശരി? ഒരു ഫർളാണ് ശരി അല്ലേ? ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. സുന്നത്തുകളും മറ്റു മയ്യത്ത് നിസ്കാരങ്ങളൊക്കെ എത്രയാവാം, പക്ഷേ ഫർള് ഒന്നേ പാടുള്ളൂ. അപ്പോൾ ഒരു തയമ്മും കൊണ്ട് നിസ്കരിക്കാം, ഒരു ഫർള് അവിടെ ടിക്ക് ചെയ്യാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. തെറ്റുകൾ ശരിയാക്കാം. തെറ്റുകൾ ശരിയാക്കാം. അപ്പോൾ താഴെ പറയുന്നതിൽ എവിടെയെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും, അത് ശരിയാക്കി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. നോക്കൂ, അതിലൊന്നാമത്തത് എന്താണ്? ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കുകയാണ് വേണ്ടത്? അല്ല. അപ്പോൾ കുളിക്കണം എന്നുള്ളത് മാറ്റിയിട്ട് എന്താവണം? വുളൂ ചെയ്യണം എന്നാണ്. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ വുളൂ ചെയ്യണം അല്ലേ? വലിയ അശുദ്ധിയെ ഉയർത്താനാണ് എന്ത് ചെയ്യേണ്ടത്? കുളിക്കേണ്ടത്. അപ്പോൾ വുളൂ ചെയ്യണം എന്ന് എഴുതി വെച്ചാൽ മതി. നിങ്ങൾ അത് കംപ്ലീറ്റ് ആക്കിയിട്ട് ശരിയാക്കി എഴുതുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ തെറ്റുള്ളത് മാത്രം ശരിയാക്കിയിട്ട് ബാക്കി അങ്ങനെ എഴുതുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് തെറ്റുള്ളത് മാത്രം ശരിയാക്കി ഇങ്ങോട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് കംപ്ലീറ്റ് പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ഫുള്ളായിട്ട് എഴുതുക. രണ്ടാമത്തത് ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഖുറു ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? ദാ നിർബന്ധമല്ല, ഇവിടെ ആണ് തെറ്റ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമല്ല, സുന്നത്താണ്. അപ്പോൾ സുന്നത്താണ് ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണ്. അപ്പോൾ അത് ശരിയായി. പിന്നെ നിർബന്ധമുള്ളത് എന്തിനാ? ഖുർആൻ തൊടാനും ചുമക്കാനൊക്കെയാണ് നിർബന്ധമുള്ളത്. ഇത് ഓതാൻ വുളൂ നിർബന്ധമില്ല, സുന്നത്താണ്. ഇനി മൂന്നാമത്തത് പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ് എന്നാണ്. പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ, നനവില്ലെങ്കിൽ, നനവുള്ളതാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇവിടെ നനവില്ലെങ്കിൽ എന്നാണ്. നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണോ? ഇല്ല, വാജിബില്ല, സുന്നത്താണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എപ്പോഴും മറ്റേ വാ ശൗചം ചെയ്യൽ വാജിബായ സമയം പിന്നെ സുന്നത്ത് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, സുന്നത്ത്. അപ്പോൾ പുറപ്പെട്ട വസ്തു നനവില്ലെങ്കിൽ ശൗചം ചെയ്യൽ വാജിബാണ് എന്ന് മാറ്റിയിട്ട് വാജിബാണെന്നുള്ളത് മാറ്റിയിട്ട് സുന്നത്താണെന്നൊക്കെ. അപ്പോൾ അത് കറക്റ്റായി. ഇനി നനവുള്ളതാണെങ്കിലോ, പുറപ്പെട്ട വസ്തു നനവുള്ളതാണെങ്കിൽ ശൗചം ചെയ്യുക, അപ്പോഴാണത് കറക്റ്റാവുക, ശൗചം ചെയ്യൽ വാജിബാവുന്നത്. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി നാലാമത്തത് എട്ട് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എട്ട് വയസ്സായ കുട്ടികളോടാണ് നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്? അല്ല, ഏഴ് വയസ്സായ കുട്ടികളോടാണ്. അപ്പോൾ ഇവിടെ ഏഴ് എന്ന് എഴുതാം, ബാക്കിയൊക്കെ ഒരേപോലെയാണ്. ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം എന്നാണ് അതിൻ്റെ കറക്റ്റ്. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. വ്യക്തമായി അതിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ നിർവചനം വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്ന് തൊഹൂറ്, രണ്ട് നിഫാസ്, മൂന്ന് തയമ്മുമ്. അപ്പോൾ ഇതൊക്കെ വ്യക്തമാക്കണം. എന്താണ് അതിൽ ഒന്നാമത്തത്? തൊഹൂറാണ്. തൊഹൂർ നമുക്കറിയാം, വെള്ളങ്ങൾ മൂന്ന് വിധമാണ്: തൊഹൂറ്, ത്വാഹിർ, നജസ്. അതിൽ തൊഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും എന്നാണല്ലേ. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതും. ഇനി ത്വാഹിറാണെങ്കിൽ ഈ പറ്റുന്നതുള്ളതിന് മാറ്റിങ്ങാണ്ട് പറ്റാത്തതും എന്നാക്കിയ ത്വാഹിറായി. നജസാണെങ്കിലോ സ്വയം ശുദ്ധിയില്ല, പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുകയുമില്ല. അങ്ങനെ ആക്കുമ്പോൾ അതെന്തായി? അത് നജസ്സുമായി. അപ്പോൾ അത് മൂന്നും മനസ്സിലാക്കുക. ഒന്ന് പഠിച്ചാൽ തന്നെ ബാക്കിയുള്ള മനസ്സിൽ വരും. പിന്നെ രണ്ടാമത്തത് എന്താണ്? നിഫാസാണ്. നിഫാസ് എന്നാൽ എന്താണ്? അത് വ്യക്തമാക്കി കൊടുക്കാം. പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, അതാണല്ലോ നിഫാസ്. എന്താണ് നിഫാസ്? പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തം എന്നാണ്, അതാണ് നിഫാസ്. അതിൻ്റെ കൂടെ ഹയല് ഹയലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഓർത്തെടുക്കുക. പരീക്ഷയ്ക്ക് ഏതാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ മൂന്നാമതായിട്ട് തയമ്മുമാണ്. തയമ്മും എന്നാൽ എന്തെന്ന് നമ്മൾ പഠിച്ചത്? നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും, അല്ലേ? നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തൊഹൂറായ മണ്ണ് ഉപയോഗിക്കൽ, അതാണ് തയമ്മും. ഇനി അതിൽ നാലാമത്തത് റുക്കു ആണ്. റുക്കു എന്നാൽ എന്ത് നമ്മൾ പഠിച്ചത്? അതിൻ്റെ ഉത്തരം ഇതാണ്: രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽ മുട്ടിൽ എത്തും വിധം കുനിയലാണ് എന്ത്? റുക്കു. രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിൽ എത്തും വിധം കുനിയലാണ്, അല്ലെങ്കിൽ എത്തും വിധം കുനിയൽ എന്നൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. എന്താ എല്ലാ പരീക്ഷകളിലും വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണ്. രണ്ട് വീതം എഴുതാം, അല്ലെങ്കിൽ മൂന്ന് വീതം, ഒന്ന് വീതം എന്നൊക്കെ വരാറുണ്ട്. അധികവും രണ്ട് വീതം എഴുതാമെന്ന് പറഞ്ഞിട്ടാണ് വരാറുള്ളത്. ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? മുത്തവസ്സിത്തായ നജസുകൾ. നമ്മൾ മുഖഫഫായ നജസ്, മുത്തവസ്സിത്തായ നജസ്, മുഗല്ലദായ നജസൊക്കെ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പാഠം അന്നജാസാത്ത് വ തത്ഹീറുഹ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ നമ്പറിൽ അത് മുത്തവസ്സിത്തായ നജസ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ ചില കുട്ടികൾ ഇങ്ങനെ എഴുതലുണ്ട്, ശവം ഇതേപോലെ ഇങ്ങനെ എഴുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് മുത്തവസ്സിത്തായ നജസുകളൊക്കെ എഴുതുന്ന സമയത്ത് മനുഷ്യൻ എന്ന് എഴുതിക്കാറുണ്ട്. മനുഷ്യൻ, അതേപോലെ മത്സ്യം, ജറാദ് എന്നൊക്കെ എഴുതിയേക്കും. അത് തെറ്റാണ്. അത് ഒന്നിച്ചാണ് എഴുതാണെങ്കിൽ അത് ഒന്നിച്ചാണ് എഴുതേണ്ടത്. എങ്ങനെ എഴുതേണ്ടത്? മനുഷ്യൻ, മത്സ്യം, ജറ, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം, അങ്ങനെയാണ് എഴുതേണ്ടത്. അത് ഒറ്റ ഒന്നാണ്. പിന്നെ മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ, ഇതൊക്കെയാണ്. ഞാനിവിടെ രണ്ടെണ്ണം എഴുതാണ്. നിങ്ങളത് പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കാം. ഇഷ്ടമുള്ളത് എഴുതാം, ഓർഡറൊന്നും നോക്കണമെന്നില്ല. ഞാനിവിടെ മലം, അതേപോലെ തന്നെ മൂത്രം, രണ്ടും എഴുതുന്നുണ്ട്. ഇനി രണ്ടാമത്തതായിൽ വുളൂ സുന്നത്തുള്ള കാര്യങ്ങൾ. വുളൂ ചില കാര്യങ്ങൾക്ക് വുളൂ സുന്നത്താണ്. നിസ്കരിക്കാനൊക്കെ ആണെങ്കിൽ വുളൂ നിർബന്ധമാണ്. എന്നാൽ ചില കാര്യങ്ങൾക്ക് വുളൂ സുന്നത്തുണ്ട്. അത് ഏതൊക്കെ കാര്യങ്ങൾക്കാണ്? അത് നമ്മൾ പിന്നെ പാഠം അഞ്ച് ഫുറൂളുൽ വുളൂ എന്നുള്ള പാഠത്തിൻ്റെ പതിനാറാമത്തെ പേജിൽ ഏറ്റവും ആ പാഠത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട് വുളൂ സുന്നത്തുള്ള ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഖുർആൻ ഓതുക, ബാങ്ക് വിളിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക, അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം, പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ എഴുതാണ്. ഒന്ന് ഖുർആൻ ഓതുക, മറ്റൊന്ന് ബാങ്ക് വിളിക്കുക. ഇതിനൊക്കെ വുളൂ സുന്നത്താണ്. ബാങ്ക് വിളിക്കുക, നിസ്കരിക്കലെന്ന് എഴുതരുത്, അതിന് വുളൂ നിർബന്ധമാണല്ലോ. ഇനി മൂന്നാമത്തത് ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, വലിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഹൈലോ നിഫാസുള്ള സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏഴാമത്തെ പാഠം അതിലുണ്ട് എന്ത്? ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ? നിസ്കാരം, തവാഫ്, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, പിന്നെ ജുമുഅയുടെ ഖുതുബ, സുജൂദ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതും എഴുതാം, ഓർഡറൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ എഴുതുന്നു. ഒന്ന് നിസ്കാരം, പിന്നെ തവാഫ്. ഇതിനൊക്കെ ശുദ്ധി വേണം. അപ്പോൾ ചെറിയ അശുദ്ധിയുള്ളവർ ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇനി നാലാമത്തത് ഫാത്തിഹയിൽ സൂക്ഷിക്കേണ്ടവ. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഫാത്തിഹ നിർബന്ധമാണല്ലോ, അപ്പോൾ ഓതൽ നിർബന്ധമാണ്. അതിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എത്രാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്?
പാഠം പത്ത് അർക്കാനുസ്വല, അതിലെ രണ്ടാമത്തെ പാർട്ട് രണ്ടിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഷദ്ദുകൾ, മദ്ദുകൾ, ഹർഫുകൾ, മഖ്റജുകൾ, തർത്തീബ്, മുവാലാത്ത്, ഇതൊക്കെ സൂക്ഷിച്ചോതണം അല്ലേ? അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതാണ്. ഒന്ന് ഷദ്ദുകൾ, മറ്റൊന്ന് മദ്ദുകൾ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ ഒരു നാല് ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ ഖിബ്ലക്ക് മുന്നിടണം എന്തുകൊണ്ട്? ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണ്, അപ്പോൾ എന്തുകൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്? അത് നെഞ്ചുകൊണ്ടാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവരൊക്കെ നെഞ്ചുകൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്. അപ്പോൾ നെഞ്ചുകൊണ്ട് എന്ന് എഴുതിയാൽ മതി. ഇനി കിടക്കുന്നവരാണെങ്കിൽ, ഇരിക്കുന്ന ചെരിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ട്? അതേപോലെ തന്നെ മലർന്ന് കിടക്കുന്നവരാണ്, മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ടാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടതെന്നൊക്കെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അതും കൂടി മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് ഏതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനിവിടെ രണ്ടാമത്തത് മുസ്താമൽ. മുസ്താമിൽ എന്നാൽ എന്ത്? മുസ്താമലായ വെള്ളം നമ്മൾ പഠിച്ചിരിക്കണല്ലോ അല്ലേ? തുഹൂറും താഹിറും നജസും കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ പറഞ്ഞതാണ് മുസ്താമൽ. എന്താണ്? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളം, അതിനാണ് മുസ്താമൽ എന്ന് പറയുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? റുക്കൂഇൽ നിന്ന് ഉയരുമ്പോൾ എന്ത് ചൊല്ലണം? റുക്കൂഇൽ നിന്ന് നമ്മൾ ഇത്തിദാലിലേക്ക് ഇങ്ങനെ ഉയരല്ലോ ഉയരല്ലോ ഇത്തിദാൽ അല്ലേ? എന്താണ് പറയേണ്ടത്? സമി അല്ലാഹു ലിമൻ ഹമിദ. ബാക്കി പോക്കുവരവുകളിലൊക്കെ നമ്മൾ അള്ളാഹു അക്ബർ എന്നാണ് പറയേണ്ടത്. എന്നാൽ റുക്കൂഇൽ നിന്ന് ഉയരുന്ന സമയത്ത് പറയേണ്ടത് ലം സമി അല്ലാഹു ലിമൻ ഹമിദ എന്നാണ്. ഇനി നാലാമത്തത്, ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏതാ? നിസ്കാരം ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം, അത് നമുക്കൊക്കെ അറിയാം. ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് നിസ്കാരം അല്ലേ, അത് നിസ്കരിക്കാനും പാടില്ല, ഖലാ വീട്ടാനും പാടില്ല. അപ്പോൾ എങ്ങനെ എഴുതാം? ഹൈലോ നിഫാസോ ഉള്ള അവസരത്തിലെ നിസ്കാരം എന്ന് എഴുതാം. എന്താണ് ഹൈലോ നിഫാസോ ഉള്ള അവസരത്തിലെ നിസ്കാരം, അല്ലെങ്കിൽ ഹൈലോ നിഫാസോ ഉള്ള സമയത്തെ നിസ്കാരം എന്ന് എഴുതിച്ചാലൊന്നും കുഴപ്പമില്ല. അതാണ് ഖലാ വീടാൻ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? പൂരിപ്പിക്കാം എന്നാണ്. പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിലൊന്നാമത്തെ നോക്കൂ. ഒന്നാമത്തേത് അള്ളാഹുമ്മ ത്വഹിർ ഖൽബി ഡാഷ് മിനൽ ഫവാഹിഷി എന്നാണ്. എന്താണ് അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖ്? ഇത് ശൗചം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചൊല്ലേണ്ടതാണല്ലേ. അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി എന്നാണ്. അപ്പോൾ മിനൽ ഫവാഹിഷി എന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? അള്ളാഹുമ്മ ത്വഹിർ ഖൽബി കഴിഞ്ഞിട്ട് മിനൻ നിഫാഖി വഹസ്സുൻ ഫർജി. അതുപോലെ തന്നെ ബാത്റൂമിൽ കയറുന്ന സമയത്ത് ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി, അതൊക്കെ പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കാം. രണ്ടാമത്തത് ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ഡാഷ് അൽ കിതാബി. എന്താണ്? ചെറിയൊരു വാക്കാണ് അവിടെ ചേർക്കാനുള്ളത്. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തി എന്നാണ് ചേർക്കേണ്ടത്. ബിഫാത്തിഹത്തിൽ കിതാബി എന്നാണ് മുഴുവൻ. ഫാത്തിഹ ഓതാത്തവൻ്റെ നിസ്കാരമില്ല എന്നൊരർത്ഥം വരുമല്ലോ. അർത്ഥം കൂടി മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാൻ വേണ്ടി വന്നാൽ നമുക്കത് എഴുതാലോ. ലാ സ്വലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.